ജീവിത സാഗരെ ഘോരമലകൾ അടിക്കടി ഉയർന്നിടുമ്പോൾ കർത്താവിലെപ്പോഴും സന്തോഷിച്ചാർക്കുവിൻ, സ്തോത്രയാഗം കഴിപ്പിൻ. നീറിടും വേളയിൽ നീ എനിക്കേകിടും നന്മയിൻ നീരുറവാ.
സഭാപ്രസംഗി പതിനൊന്ന് നാല്. കാറ്റിനെ നോക്കുന്നവൻ വിതയ്ക്കുകയില്ല, മേഘങ്ങളെ നോക്കുന്നവൻ കൊയ്യുകയുമില്ല. കടമ്പകൾ കടക്കുവാൻ ഭയപ്പെടുന്നവൻ ഒരിക്കലും തന്റെ കടമകൾ നിർവഹിക്കില്ല. ഈ പാഠം പഠിപ്പിക്കുവാൻ ശലോമോൻ ഇവിടെ കാറ്റിനെയും മേഘങ്ങളെയും ഉദാഹരണങ്ങളാക്കുകയാണ്. കാറ്റ് കുറയട്ടെ, നല്ല കാലാവസ്ഥ വരട്ടെ എന്ന് നോക്കിയിരുന്നാൽ ഒരുപക്ഷെ കർഷകന്റെ വിത്ത് കളപ്പുരയിൽ തന്നെ ഇരിക്കാം, നഷ്ടപ്പെട്ടും പോയേക്കാം. ധാന്യം നനഞ്ഞു പോകുമെന്ന് വിചാരിച്ച് വിളവ് കൊയ്യാതിരുന്നാലോ വിളനാശം തന്നെ ഫലം. പ്രിയമുള്ളവരെ, രണ്ട് കാര്യങ്ങൾ ഓർപ്പിക്കട്ടെ. ഒന്ന്, നന്മ ചെയ്യാൻ അവസരം ലഭിക്കുമ്പോൾ അത് പിന്നത്തേക്ക് മാറ്റിവെക്കാതിരിക്കുക. രണ്ട്, അനാവശ്യമായ ജാഗ്രത ഒഴിവാക്കി ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയങ്ങളിൽ തന്നെ ചെയ്യുക. വിജയം നമുക്ക് സുനിശ്ചിതം. പ്രാർത്ഥിക്കാം. കരുണാമയനായ ദൈവമേ, സൽപ്രവർത്തികളിൽ വർദ്ധിച്ചു വരാൻ അടിയങ്ങളെ സഹായിക്കണമേ. തടസ്സങ്ങൾ കണ്ട് ഭയപ്പെടാതെ കടമകൾ നിവർത്തിച്ച് മുന്നേറുവാൻ കൃപ ചെയ്യണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.